എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു informative വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് Italian school system മാത്രമല്ല, ഇവിടുത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളെക്കുറിച്ചും Italian നാഷണാലിറ്റി ഉള്ളവർക്ക് എഡ്യൂക്കേഷൻ ഫ്രീ ആയിട്ടാണ് ലഭിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചും കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക. ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് DM ആയിട്ടും കമൻറ്റ് മുഖേന വന്നിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടുത്തെ സ്കൂൾ സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യുന്നത് എലമന്താരി മുതലാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് 5 വയസ്സ് പൂർത്തിയായി അവർ 6 വയസ്സിലേക്ക് കടക്കുമ്പോഴാണ് എലമന്താരിയിലേക്ക് ചേർക്കേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് 5 വയസ്സ് പൂർത്തിയാവുമ്പോൾ തന്നെ അതാത് കൊമ്യൂണുകളിൽ നിന്ന് അഥവാ അതാത് വില്ലേജുകളിൽ നിന്ന് അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള സ്കൂളുകളിൽ നിന്ന് കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ചേർക്കേണ്ട സ്കൂളിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് മെയിലിലൂടെയും ലെറ്റർ മുഖേനയും അറിയിക്കുന്നതാണ്. ഇനി എലമന്താരിക്ക് മുന്നേയായി കുട്ടികൾക്ക് 6 മാസമാകുന്ന സമയം മുതൽ 6 വയസ്സ് വരെ എത്തുന്ന ആ ഒരു പീരീഡ് വരെ കുട്ടികൾക്ക് നീതോയും അസീലോയും ഉണ്ട്. അതിൽ നീതോ വരുന്നത് 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും അസീലോൻ്റെ സെക്ഷൻ വരുന്നത് 3 വയസ്സ് മുതൽ എലമന്താരിയിലേക്ക് കയറുന്ന 6 വയസ്സാകുന്നത് വരെയുള്ള പ്രായം വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇനി നീതോയിലേക്കും അസീലോയിലേക്കുമുള്ള ഓരോ മന്ത്ലി പേയ്മെൻറ്റ് കാര്യങ്ങളും അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സിസ്റ്റം പോകുന്നത് എന്നൊക്കെയുള്ള കാര്യം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ലെറ്ററിലൂടെയും മെയിലിലൂടെയും അവരാദ്യം തന്നെ അറിയിക്കുന്നതാണ്. ഇനി ഇതിലേക്കുള്ള ദൊമാന്തകൾ സബ്മിറ്റ് ചെയ്യേണ്ട പീരീഡ് എന്ന് പറയുന്നത് ജാനുവരി ആദ്യം മുതൽ ഫെബ്രുവരി പകുതി വരെയുള്ള ഒരു പീരീഡിലാണ്. പൊതുവെ സ്കൂളുകളിലേക്കും ഈ ഒരു പീരീഡിൽ തന്നെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇറ്റലിയിലെ ഓരോ സ്ഥലങ്ങളിലും ഈ ഒരു പീരീഡിൽ ചെറിയ ചില മാറ്റങ്ങൾ വരാം. എന്നാലും മെയിനായിട്ട് ഈ ഒരു പീരീഡ് തന്നെയാണ് ദൊമാന്തകൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് അവർ പറയുന്നത്. ഇനി ഇറ്റലിയിലെ ഓരോ ലോക്കൽ പ്ലേസിലും പ്രൈവറ്റിൻ്റേതും ഗവൺമെൻറ്റിൻ്റേതുമായ നീതോയും അസീലോയും ഉണ്ട്. ഇതിൽ പ്രൈവറ്റിൻ്റേതായ നീതോകളിൽ ഫീസിനത്തിൽ മാറ്റം ഉള്ളതുപോലെ തന്നെ അവരുടെ ടൈം ഷെഡ്യൂളിലും ചെറിയ ചില മാറ്റങ്ങളുണ്ട്. വർക്ക് ചെയ്യുന്ന പാരൻസിന് സഹായകരമായ രീതിയിൽ പ്രൈവറ്റ് നീതോയിലും അസീലോകളിലും എക്സ്ട്രാ ടൈം കൂടി അവർ കൊടുക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാരൻസിന് നമ്മൾ ദൊമാന്തകൾ സബ്മിറ്റ് ചെയ്യുന്ന അതേ സമയം, അതായത് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന അതേ സമയം തന്നെയാണ് ഈ ഒരു കാര്യം അവരുടെ ഓഫീസുകളിൽ അറിയിക്കേണ്ടത്. അസീലോ കഴിഞ്ഞ് കഴിയുമ്പോൾ കുട്ടികൾ പോകുന്നത് എലമന്താരിയിലേക്കാണ്. ഇതുള്ളത് 5 വർഷമാണ്. ഇനി ഈ എലമന്താരിയിലേക്കുള്ള ദൊമാന്ത, അതായത് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ട സമയം വരുന്നത് ജാനുവരി ആദ്യം മുതൽ ഫെബ്രുവരി പകുതി വരെയുള്ള കാലയളവാണ്. ഈ എലമന്താരികളിൽ അവരുടെ ടൈം രാവിലെ മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം വരെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വർക്ക് ചെയ്യുന്ന പാരൻസിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എക്സ്ട്രാ ടൈം കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ദൊമാന്ത സബ്മിറ്റ് ചെയ്യുന്ന സമയം തന്നെയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഫെസിലിറ്റി പ്രൈവറ്റ് സ്കൂളുകളിൽ മാത്രമല്ല Italian ഗവൺമെൻറ് സ്കൂളുകളിലും കിട്ടാറുണ്ട്.
എലമെന്താരിക്ക് ശേഷം വരുന്നതാണ് സ്കോള മീദിയ. ഇത് വരുന്നത് 3 വർഷമാണ്. മുൻപ് പറഞ്ഞതുപോലെ തന്നെയാണ് സ്കോള മീദിയയിലേക്കുള്ള ദൊമാന്തകളും നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ജാനുവരി ആദ്യം മുതൽ ഫെബ്രുവരി പകുതി വരെയുള്ള കാലയളവിലാണ് ഇതിലേക്കുള്ള ദൊമാന്തകൾ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഈ 3 വർഷത്തിന് ശേഷം വരുന്നതാണ് സ്കോള സുപ്പീരിയോറെ. ഇത് പ്രൊഫഷണലായിട്ട് വരുന്നതുണ്ട്, ടെക്നിക്കൽ ബേസ് വരുന്നതുണ്ട്. പിന്നെയുള്ളതാണ് ലിച്ചയോ. ലിച്ചയോ നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണ്. യൂണിവേഴ്സിറ്റി മാസ്റ്റേഴ്സ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ് ലിച്ചിയോ സെലക്ട് ചെയ്യുക. ലിച്ചിയോയിൽ പെർട്ടിക്കുലർ ആയിട്ടൊരു സബ്ജക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം അതാണ് നമ്മൾ തുടർന്ന് പഠിക്കേണ്ടത്. ഇവിടെ ലിച്ചിയോ വരുന്നത് liceo classico, liceo scientifico, liceo linguistico, liceo delle scienze umane, liceo artistico, liceo musicale e coretico. Liceo എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂണിവേഴ്സിറ്റി മാസ്റ്റേഴ്സൊക്കെ ചെയ്ത് തുടർന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേ സമയം സ്കോള സുപ്പീരിയോറെ എടുത്ത് പ്രൊഫഷണലും ടെക്നിക്കോ ഒക്കെ എടുക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അത് കഴിഞ്ഞ ഉടനെ തന്നെ ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു മിനിമം വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഈ സ്കോള സുപ്പീരിയോറ തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇവിടുത്തെ Italian സ്കൂൾ സിസ്റ്റം പോകുന്നത്. ഇറ്റലിയിൽ ജനിച്ച കുട്ടികൾക്കും ഇവിടെ റെസിഡൻസ് ഉള്ള കുട്ടികൾക്കും വിദ്യാഭ്യാസത്തിനായി ചിലവിടേണ്ട തുക ഒരുപോലെ തന്നെയാണ്. ഈ ഒരു തുക നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ആവുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങളുടെ കൊമ്യൂണുകളിലും അതുപോലെ തന്നെ സ്കൂളിലും അറിയിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആനുവൽ ഇൻകം അടങ്ങിയ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ ഈസയുടെ സർട്ടിഫിക്കറ്റും കൂടിയാണ് അവിടെ കാണിക്കേണ്ടത്. അതനുസരിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു തുകയിൽ മാറ്റം വരുത്തുന്നതാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടത് ദൊമാന്ത സബ്മിറ്റ് ചെയ്യുന്ന അതേ സമയം തന്നെയാണ്. ഇനി ഇവിടുത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളെ കുറിച്ച് അറിയാം. ഇറ്റലിയിൽ പൊതുവെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ 4-ൽ 1% മാത്രമാണ് ഉള്ളതെന്ന് പറയാം. ഇതിൽ കൂടുതലും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകൾ തന്നെയാണ്. ഇതിൽ ഒട്ടുമുക്കാലും സ്കൂളുകളുള്ളതും ടൂറിസ്റ്റ് പ്ലേസുകളെ ബേസ് ചെയ്തിട്ടാണ്. ഇതെല്ലാം പ്രൈവറ്റ് സ്കൂളുകളായതുകൊണ്ട് തന്നെ ഫീസിനത്തിൽ നല്ലൊരു തുക തന്നെ നമുക്ക് ചിലവിടേണ്ടതായിട്ട് വരും. Italian സ്കൂളുകളിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്യുന്നത് അവരുടെ അസീലോ മുതലാണ്, അതായത് 3 വയസ്സ് മുതൽ. ചെറിയ നമ്പേഴ്സ്, കളേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ പഠിച്ചു തുടങ്ങുന്നത്. ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചു തുടങ്ങുന്നത് അവർ എലമെന്താരി മുതലാണ്. തുടർന്ന് സ്കോള മീദിയയിലൂടെ ഇംഗ്ലീഷ് നല്ല ഫ്ലൂവൻ്റായിട്ട് സംസാരിക്കാൻ പഠിപ്പിച്ച ശേഷമാണ് കുട്ടികളെ അടുത്ത സെക്ഷനിലേക്ക് വിടുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത informative video ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ബായ്.